Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ കാത്ത് കാത്തിരുന്ന എപ്പിസോഡുകൾ വരാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? കുറച്ച് ഡള്ളായി പോയെങ്കിലും ഇനിയിപ്പം നല്ല അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ വരാൻ പോകുന്നത്. നമ്മുടെ അനാമികയുടെ കള്ളത്തരെല്ലാം ചീറ്റി പോവാണ്. അത് അതുപോലെ തന്നെ ആബിയെയും അങ്ങ് പൊളിച്ചെടുക്കുകയാണ്, നയന പൊളിച്ചെടുക്കുന്നുണ്ട്. ആ ഒപ്പം തന്നെ നമ്മുടെ അനഘ അനഘ അത്ഭുതകരമായിട്ട് തിരിച്ചു വരികയും മാധ്യമങ്ങളെ കണ്ടുള്ള സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് രാവിലെ തന്നെ പോലീസ് എത്തുകയാണ്. ആദർശിനാണെങ്കിൽ വനിതാ കമ്മീഷനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ കേസെടുത്തിരിക്കുകയാണ്. അനഘ എന്ന് പറയുന്ന ഒരു പാവം പെൺകുട്ടിയെ ആദർശ് വളരെ മോശമായ രീതിയിൽ ഉപദ്രവിക്കുകയും മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് കൊണ്ട് തന്നെ വരികയാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അനന്തപുരിയിലെ പോലീസും മാധ്യമപ്രവർത്തകരും എല്ലാം നിറഞ്ഞിരിക്കുക. അപ്പോൾ അവർ പോലീസുകാർ വന്നിട്ട് പറയുന്നുണ്ട് മുത്തശ്ശനോട്, ഞങ്ങൾ ആദർശിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഇങ്ങനെ ഒരു വിവാദമായൊരു കേസാണ്, ഇതങ്ങ് വൈറലായി പോയി, അങ്ങ് കേന്ദ്രത്തിൽ വരെ എത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് എന്തായാലും ആദർശിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്താണ് ആദർശ് ചെയ്ത തെറ്റെന്താണ്, അത് നിങ്ങൾ തെളിയിക്കുക, അത് നിങ്ങൾ തെളിയിക്കുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ്. ഇപ്പം അനഘയെ ആദർശ് ഉപദ്രവിച്ചെന്നോ അല്ലെങ്കിൽ അനഘയുടെ കുഞ്ഞ് ആദർശിൻ്റെ ആണെന്നോ ഒക്കെ ഉള്ളതിന് നിങ്ങളുടെ ഈ തെളിവുണ്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, തെളിവൊക്കെ പിന്നീട് നമുക്കുണ്ടാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം അനാമിക, ഈ വീട്ടിലെ ഇളയ മരുമകളായ അനാമിക നൽകിയ പരാതിയാണ്. അവൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇതെല്ലാം വിളിച്ചു പറഞ്ഞതാണ്. അങ്ങനെ ഇതങ്ങ് വൈറലായി, ആളുകളെല്ലാം അത് ഏറ്റെടുത്തു, സാധാരണക്കാർ വരെ ഏറ്റെടുത്തു. വലിയൊരു വ്യവസായ കുടുംബമാണ് അനന്തപുരി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂർത്തീസ് ജുവലറി ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലും എല്ലാ ബ്രാഞ്ചുകളുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നെന്നറിയുമ്പം ആളുകൾക്ക് അതൊക്കെ കേൾക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അതിലൊക്കെ ഇടപെടാനും ഒക്കെ താല്പര്യം ഉണ്ടാവും. പിന്നെ ചില ആളുകളുണ്ട്, പണമുള്ള ആളുകൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് പെരുമാറുന്നവർ. അങ്ങനെയുള്ളവരെല്ലാം ഇടപെട്ടത് കൊണ്ട് തന്നെ ഇതൊരു കേ പ്രത്യേക തരം കേസാണ്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്താതിരിക്കാൻ പറ്റില്ല, മുകളിൽ നിന്ന് അത്രയ്ക്ക് പ്രഷറുണ്ടെന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് ഒരിക്കലും അനഘയെ ഉപദ്രവിച്ചിട്ടുമില്ല, അനഘയുടെ കുഞ്ഞ് ആദർശിൻ്റെ കുഞ്ഞാണോ എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ആ കുട്ടി ഇവിടെ ഈ വീട്ടിലെ ഒരു കൊച്ചു മോൻ്റെ മോളാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞങ്ങളാ കുട്ടിയെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതേ ഉള്ളൂ. അല്ലാതെ അനഘ ഒരിക്കലും എന്നോട് വന്ന് പരാതി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അനഘ അസുഖബാധിതയായപ്പോഴും തൻ്റെ കുഞ്ഞിനെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. ആദർശിനെതിരെ അനഘ ഒരു പരാതി പോലും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പിന്നീട് ആദർശ് നിരപരാധിയാണെന്നറിയുമ്പോൾ നിങ്ങളൊക്കെ ദുഃഖിക്കേണ്ടി വരികയല്ലേ? ഇങ്ങനെ ഒരു പ്രശ്നം വെറുതെ ഒരു മനുഷ്യനെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ വലിച്ചു കീറേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക.
അപ്പോൾ അവർ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിയമം നിയമത്തിൻ്റെ വഴിയെ പോകും. ഇപ്പോൾ ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് നല്ല പ്രഷറുണ്ട്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ജാമ്യം ജാമ്യം കിട്ടുമെങ്കിൽ ജാമ്യം എടുക്കാം നിങ്ങൾക്ക് എന്നൊക്കെ മുത്തശ്ശനോട് പറയാം. അപ്പം നയനയും പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, പിന്നെ ഇങ്ങനൊരു അറസ്റ്റിൻ്റെ ആവശ്യവുമില്ല, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അന്വേഷിക്കുക, ഇതിൻ്റെ പുറകിൽ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സത്യമൊന്നും നയനയും തുറന്നു പറയുന്നില്ല കേട്ടോ. അങ്ങനെ മാധ്യമങ്ങളെല്ലാം വന്ന് നിന്ന് വിചാരണ ചെയ്ത് ആദർശിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ഈ അറസ്റ്റും സീനും എല്ലാം ലൈവായിട്ട് തന്നെ എല്ലാ മാധ്യമങ്ങളും വാർത്താ ചാനലുകളും എല്ലാം ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ നയനയ്ക്ക് ഭയങ്കര വിഷമാകാണ് കേട്ടോ ആദർശിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷെ സത്യം വിളിച്ച് പറയാൻ തയ്യാറാവുന്നില്ല. ആ നിമിഷത്തിലും അഹങ്കരിച്ച് അവിടെ നിൽക്കുകയാണ് നമ്മുടെ അഭിയും നയൻ നവ്യയും ഒക്കെ. അഭി പറയുന്നുണ്ട്, കണ്ടോ ഒരു മഹാന്റെ പോക്ക് കണ്ടില്ലേ ജീപ്പിൻ്റെ പുറകിലിരുന്ന്, എന്നെയായിരുന്നു എല്ലാവരും ഇവിടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്, ഞാൻ ഏതായാലും ഇതിനൊന്നും വഴിവെച്ചില്ല. ഇപ്പൊ അനന്തപുരി തറവാട്ടിലെ ആണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. മുത്തശ്ശനൊക്കെ എന്ത് എന്തുമാത്രം ബഹുമാനം തന്നിരുന്ന ആളുകൾ ഇപ്പൊ മുത്തശ്ശനെയൊക്കെ കാണുമ്പം ആളുകൾ കാർക്കിച്ച് തുപ്പും എന്ന് പറയുക. അപ്പൊ അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയാ, അഭി നീ ഇപ്പൊ പറഞ്ഞില്ലേ കാർക്കിച്ച് തുപ്പെന്ന്, ഇപ്പോഴും ഈ അനന്തമൂർത്തിയെ കണ്ട ആരും കാർക്കിച്ച് തുപ്പുകയല്ല, അതിനുള്ള അവസരങ്ങളൊന്നും ഞാനുണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ആ അനാമിക കളിച്ചതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു സംഭവം അനന്തപു അനന്തപുരിക്കെതിരെ എത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ ദേ ആ കളങ്കം ഇല്ലാതാക്കാൻ എനിക്കറിയാം. എനിക്കെതിരെ കളിച്ച അനാമികയെ മൂക്കുകൊണ്ട് ഇച്ഛ വരപ്പിക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് അഭി നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് സ്വയം നീ ചിന്തിക്കുക, എന്നിട്ട് വേണം ഇപ്പൊ ആദർശിനെ കുറ്റപ്പെടുത്താൻ എന്ന് പറയാണ്. അപ്പൊ അങ്ങോട്ട് ജലജ വന്നിട്ട് പറയാ, ഇപ്പോഴും അച്ഛന് അഭിയെ കുറ്റപ്പെടുത്താനേ നേരമുള്ളൂ. അഭി എന്ത് തെറ്റ് ചെയ്തിട്ടാ അവനോട് ചിന്തിക്കാൻ പറയുന്നത്? ഇത് മൂത്ത മോനോട് പറഞ്ഞുകൂടായിരുന്നോ ആദർശിനോട്? അവന് എല്ലാ അധികാരങ്ങളും കൊടുത്തപ്പം അച്ഛൻ വിചാരിച്ചില്ല അവനിങ്ങനെ വഴിതെറ്റി പോവുമെന്ന്. ആദർശധീരനാണെന്നും പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്നതല്ലേ, എന്നിട്ട് കുടുംബത്തിന് മുഴുവൻ ചീത്തപ്പേര്. എങ്ങനെ ഇനി പുറത്തിറങ്ങും? എനിക്കാണെങ്കിൽ നൂറ് കോളുകളാ വരുന്നത് ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ട്. അനാമിക ഇനിയും എന്തെല്ലാം പുറത്ത് വിടാനുണ്ടെന്ന് ആർക്കറിയാം. അനാമിക ഇനി ഒരേ ബോംബുകൾ ഇങ്ങനെ പൊട്ടിച്ചോണ്ടേയിരിക്കും, അതനുസരിച്ച് അനന്തപുരി തറവാട് തകർന്നോണ്ടേയിരിക്കും എന്ന് പറയാണ്. അപ്പൊ ജാനകിയും പറയാണ്, അനാമിക മോള് വെറുതെ ഒന്നും ഇത് ചെയ്യില്ലല്ലോ, അവളെ ഇവിടുന്ന് അതുപോലെ വേദനിപ്പിച്ചിറക്കി വിട്ടിട്ടല്ലേ അവളത് ചെയ്യേണ്ടി വന്നത്. ഇല്ലെങ്കിൽ അനാമിക അങ്ങനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ മനുമോളെ അതുപോലെ വിഷമിപ്പിച്ചാ ഇവിടുന്ന് കരിയേപ്പില പോലെ ഇറക്കി വിട്ടത്. ആ വിഷമം കൊണ്ട് ആ കുട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഇവളീ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശി പറയാ, ഓ ജാനകി, നീ മരുമോളെ ന്യായീകരിച്ച് ഇതുവരെ കഴിഞ്ഞില്ലല്ലേ? കഴിയണ്ട, നിനക്കും അനുഭവം ഉണ്ടാവുമ്പം നീ പഠിച്ചോളും. ഇപ്പൊ അവൾ ആദർശിൻ്റെയും അതുപോലെ തന്നെ നയനയുടെയും അനിയുടെയും ഒക്കെ നേരെ തിരിഞ്ഞു. ഇനി ഒരു സമയത്ത് നിന്റെ നേരെയും തിരിയും.
അപ്പോൾ നിനക്ക് മനസ്സിലാവും ആരായിരുന്നു അനാമിക എന്ന്. ഏതായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അനാമിക അവളുടെ കുടുംബക്കാരും അത്ര നല്ല ആൾക്കാരല്ല. അവർ ചെയ്തു കൂട്ടിയതൊന്നും ശരിയല്ല. പിന്നെ ഇപ്പോൾ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് അനാമികയാണെന്ന് മുത്തശ്ശി പറയാ. അപ്പൊ മുത്തശ്ശൻ പറയാണ്, അനാമികയെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തത്തില്ല. ഇവിടെയും ചിലര് അവളോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെ ആരെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഈ അനന്തപുരിയിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല എന്ന് ഓർത്താ മതി എന്ന് പറയാണ്. അപ്പൊ അഭിയും ജലജയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുക. നയന പറയാ, മുത്തശ്ശ ആദർശേട്ടനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണം. ആദർശേട്ടൻ ഇങ്ങനെ ജയിലിൽ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു തെറ്റും ചെയ്യാതെ ആ മനുഷ്യൻ എന്തെല്ലാം അനുഭവിക്കുന്നത് മുത്തശ്ശനെല്ലാം അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയാ, ഓ ഒരു തെറ്റും ചെയ്യാതെ നിന്റെ ഭർത്താവ് എന്തെല്ലാം അനുഭവിച്ചെന്നാ പറയുന്നത്. അപ്പം അതീവ രഹസ്യമായിട്ട് ഒരു പെണ്ണിനെ പഴപ്പിച്ചൊരു കുഞ്ഞുണ്ടാക്കിയത് തെറ്റല്ലേ? ആ പെണ്ണിനെ എന്തെല്ലാം ദ്രോഹങ്ങളാ ചെയ്തത്. നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവളുമായിട്ട് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ആ ബന്ധത്തെക്കുറിച്ച് അച്ഛനോടോ അമ്മയോടോ ഒക്കെ പറഞ്ഞിരുന്നെങ്കിൽ അത് നടത്തി കൊടുക്കില്ലായിരുന്നോ? അപ്പം അതല്ലായിരുന്നു അവൻ്റെ ഉദ്ദേശം. എന്തെല്ലാം ചെയ്ത് കൂട്ടിയിട്ടാ ഇപ്പം നല്ല സത്സ്വഭാവിയും നല്ല ഭർത്താവും ഒക്കെ ആയിട്ട് നിന്റെ കൂടെ നിൽക്കുന്നത്. അത് കണ്ട് തന്നെ അനിയും പഠിക്കുന്നത്. അനി കാര്യം എൻ്റെ മോനാ, പക്ഷേ ആദർശിനെ കണ്ട് പഠിക്ക് പഠിക്കുന്ന എല്ലാവരും പറഞ്ഞു പറഞ്ഞ് അവനും വഴിതെറ്റിപ്പോയി. ഇതുപോലെയാണല്ലോ ആ അനാമികയുടെ ജീവിതം തകർത്തിട്ട് ഇനിയും ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയാ, ഒന്ന് നിർത്ത് ജാനകി, ആദർശിനെ കണ്ട് പഠിച്ച് അനി ഒരിക്കലും തെറ്റിപ്പോയിട്ടില്ല. അനിയും നേരായ വഴിയിലൂടെ തന്നെയാണ് പോകുന്നത്. അനാമികയുമായിട്ട് ഒത്തുപോകാൻ അവന് പറ്റാത്തത് കൊണ്ടാണ് അവൻ വീണ്ടും നന്ദുവിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നത്. അതിനവനെ കുറ്റം പറയാനും പറ്റില്ല. അല്ലെങ്കിലും അനാമികയെ പോലെ ഒരു പെണ്ണിൻ്റെ കൂടെ ആർക്കാ ജീവിക്കാൻ പറ്റുക? ആർക്കും അതൊന്നും സാധിക്കില്ല എന്നൊക്കെ മുത്തശ്ശനും പറയാണ്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അനാമിക അപ്പം അനാമികയുടെ കാമുകനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം അയാളോട് പറയുന്നുണ്ട്, എടാ ഞാൻ കളിച്ച കളി നീ കണ്ടില്ലേ, ദേ ആദർശ് ഇപ്പം അകത്താണ് കിടക്കുന്നത്, ഇനി അടുത്തത് അനിയ, അവനെ കൂടെ പൂട്ടണം, എന്നിട്ട് വേണം നഷ്ടപരിഹാരം വാങ്ങിക്കാനായിട്ട്. എന്തായാലും കോടതിക്ക് മുമ്പിൽ ഇതൊക്കെ വെളിപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ മാധ്യമങ്ങൾക്ക് മുമ്പിലെല്ലാം വെളിപ്പെടുത്തും. എല്ലാ വിധത്തിലും ആനന്ദപുരിക്കാരെ അങ്ങ് നാറ്റിക്കും. ഇനിയിപ്പം നീ കണ്ടോണം, അടുത്തതായിട്ട് ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നത് അനിക്കും അവൻ്റെ അമ്മയ്ക്കും എതിരെയാണ്. അനിയും അവൻ്റെ അമ്മയും കൂടി എന്നെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചുവെന്നും ആ വീട്ടിൽ ജീവിക്കാൻ പോലും അനുവദിച്ചില്ല എന്നും അവൻ്റെ അമ്മ എനിക്ക് ഭക്ഷണം പോലും തന്നില്ല എന്നും ഞാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയും. അങ്ങനെ അവർ നന്നായിട്ട് ജീവിക്കണ്ട. അതിനുശേഷം അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും എല്ലാവരുടെയും മുമ്പിൽ ഞാൻ വിളിച്ചു പറയും. അതിനുശേഷമേ ഞാനൊരു കോമ്പൻസേഷനെ കുറിച്ചിട്ടും കോടതിയെക്കുറിച്ചിട്ടും ഒക്കെ ചിന്തിക്കുകയുള്ളൂ. എന്നാലേ എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നാട്ടുകാർ മനസ്സിലാക്കുകയുള്ളൂ. അനന്തപുരിയിലുള്ളവരെല്ലാവരും മനസ്സുകൊണ്ട് നന്നായിട്ട് വേദനിക്കണം, അനി അവൻ നന്നായിട്ട് വിഷമിക്കണം, അതെൻ്റെ ആവശ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ അനാമികയുടെ കാമുകൻ പറയാ, ശരിയാ നീ പറഞ്ഞത് ശരിയാ, പക്ഷെ നമുക്ക് എത്രയും പെട്ടെന്ന് വേണ്ടത് ആ കോമ്പൻസേഷനാണ്. അത് കിട്ടിയാലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അനിയിൽ നിന്നിട്ട് ഡിവോഴ്സ് കൂടെ നീ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് സുഖമായിട്ട് എവിടെയെങ്കിലും പോയങ്ങ് ജീവിക്കാം എന്ന് പറയാം.
അത് നീ പേടിക്കണ്ട, കോമ്പൻസേഷൻ കിട്ടി അത് നിന്റെ കൈ ഞാൻ കൊടുത്തരും. നമ്മുടെ ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ പണം ഉപയോഗിക്കണം. അങ്ങനെ നമുക്കും അനന്തപുരിയേക്കാളും ഉയർന്നു വരണം എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുക. അപ്പൊ കാമുകൻ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ, ഉം ശരിയാ, ഇവൾ ആ പണം എൻ്റെ കൊണ്ട് തരണം. ഇവള് രണ്ടോ മൂന്നോ കോടി വാങ്ങുമ്പം അതിൻ്റെ പകുതിയെങ്കിലും ഇവള് എൻ്റെ കയ്യിൽ കൊടുത്തരും. അതും കൂടെ ഞാൻ മുങ്ങും, അയർലൻഡിനെ ഞാൻ മുങ്ങും. എനിക്കിവളെ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ദുഷ്ട ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന ഇവളെ എൻ്റെ കൂടെ കൂട്ടിയ നാളെ ഇവളെ എന്നെ ചതിക്കില്ലെന്ന് എന്നാ ഉറപ്പ്. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇവളെ പറ്റിക്കും. ഇവളുടെ മനസ്സും അത്ര ശുദ്ധമൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് മനസ്താപത്തിൻ്റെ ആവശ്യവുമില്ല എന്നിങ്ങനെ അയാൾ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോവാണ്. അതിനൊക്കെ ശേഷം ആദർശിനെ ജയിലിൽ നല്ല രീതിയിൽ സി ഐ സച്ചിദാനന്ദൻ ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. അതിന് കാരണം നമ്മുടെ പഴയ ഉപേന്ദ്രൻ, ബ്ലേഡുകാരൻ ഉപേന്ദ്രൻ ആണ് കേട്ടോ. ഉപേന്ദ്രൻ വേണുവിനോട് പറഞ്ഞ് സഹായം ചെയ്യാന്നുള്ള രീതിയിൽ പറയുമ്പം വേണു അനാമികയും കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എങ്ങനെയും ആ ആദർശിനെ ഒന്ന് തല്ലി ചതച്ചിടണം, കാരണം അവൻ അഹങ്കാരാണ്. അവൻ്റെ ഭാര്യ നയന അവൾ കരയുന്നതൊന്ന് കാണണം. അവൻ്റെ അഹങ്കാരം തീർക്കാൻ ഇതേ ഉള്ളൊരു മാർഗം. ആ ജയിലിൽ കിടക്കുന്ന സമയത്ത് നല്ലത് കൊടുക്കണം, അത് അനന്തപുരിയിലുള്ളവർക്കൊക്കെ ഒരടിയായിരിക്കും. എന്നെ വേദനിപ്പിച്ചവരാരും സന്തോഷമായിട്ട് ജീവിക്കുന്ന എനിക്ക് കാണാൻ പറ്റില്ലെന്നൊക്കെ അനാമിക പറയാം. അതും പിന്നെ മനസ്സിൽ മുഴുവൻ സച്ചിദാനന്ദൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും തെറ്റ് ചെയ്തവരെ കണ്ടാൽ അപ്പം തന്നെ എടുത്തിട്ട് പെരുമാറുന്ന സ്വഭാവം അയാൾക്കുണ്ട്. അപ്പോൾ ആദർശ് ചെയ്തിരിക്കുന്ന ഒരു വലിയ തെറ്റാണെന്ന് ധരിപ്പിച്ച് വച്ചിരിക്കുകയാണ് ഉപേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആദർശിനെ കൈ കിട്ടിക്കഴിയുമ്പം രാത്രിയിൽ നന്നായിട്ട് അടിച്ച് ഒതുക്കുന്നുണ്ട് കേട്ടോ. ഒതുക്കി നല്ല രീതിയിൽ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. നീ ചെയ്തത് തെറ്റല്ലേ, നീ ഒരു പെൺകുട്ടിയെ ചതിക്കല്ലായിരുന്നോ, ഇങ്ങനെയുള്ള ദുഷ്ടന്മാരാണ് ഈ നാടിൻ്റെ ശാപം എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ നന്ദുവിനെ പ്രേമിക്കുന്ന അനി ആദർശിൻ്റെ അനിയനാണെന്ന് കൂടെ അറിയുമ്പം ആ ഒരു ദേഷ്യം കൂടെ സച്ചിദാനന്ദൻ തീർക്കാണ്. ഇവൻ്റെ അനിയനാണല്ലേ അനി, അവൻ എൻ്റെ നന്ദുവിൻ്റെ പുറകെയാണ് നടക്കുന്നത്. നന്ദുവുമായിട്ട് അവൻ ആ ഫോട്ടോ എഡിറ്റ് ചെയ്തുണ്ടാക്കി നാണം കെടുത്താണ്. എൻ്റെ പെണ്ണാ നന്ദു, അവളെ അവൻ ഉപദ്രവിക്കുകയാണ്. അങ്ങനെയുള്ളവൻ്റെ ചേട്ടനല്ലേ ഇവൻ, ഇവനും അത്ര നല്ലതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഇവനും കിട്ടണം, ആ അനിക്കും വേദനിക്കണം അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ ആദർശിനെ നന്നായിട്ടങ്ങ് ഉപദ്രവിച്ച് ശരിയാക്കുക. അപ്പം പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ നയനിയും മുത്തശ്ശനും ഒക്കെ ജാമ്യം എടുക്കാനായിട്ട് എത്തുമ്പം ആദർശിനൊന്നും അനങ്ങാൻ പോലാത്ത വയ്യാത്ത അവസ്ഥയിൽ ആകപ്പാടെ തളർന്നിരിക്കുകയാണ്. അപ്പം നയന ആദർശിനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ചോദിക്കുക, ആദർശേട്ടൻ എന്ത് പറ്റി, ആദർശേട്ടനെ ഈ അവസ്ഥയിലാക്കാൻ എന്ത് തെറ്റാ ആദർശേട്ടൻ ചെയ്തതെന്ന് ചോദിക്കുക. അപ്പം സി ഐ സച്ചിദാനന്ദൻ പറയാണ്, എന്ത് തെറ്റാ ചെയ്തതെന്ന് അവനറിയാം. ഈ സ്വഭാവം എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് നന്മമരം കളിക്കുകയാണ് അവൻ. ഇവൻ എന്തെല്ലാം ദ്രോഹം ആ പെൺകുട്ടിയോട് ചെയ്തത്, ആ പെൺകുട്ടി ഇത്രയും പ്രായത്തിനോടെ എന്തെല്ലാം അനുഭവിച്ചു, എന്നിട്ട് അവൻ പണം കൊണ്ട് അതെല്ലാം മറച്ചു വെച്ചു. ഇങ്ങനെയുള്ള കള്ളന്മാർക്കും കാബാലികർക്കും ഒക്കെ കൊടുക്കേണ്ട ശിക്ഷ തന്നെയാണ് ഞാൻ കൊടുത്തത്. ഇത് സച്ചിദാനന്ദൻ്റെ ഒരു സ്വഭാവമാണ്. ഏത് സ്റ്റേഷനിൽ ചെന്നാലും ഇതുപോലെയുള്ള പാർട്ടീസിനെ കിട്ടിയാൽ ഞാനൊന്ന് പെരുമാറിയിട്ടേ വിടുകയുള്ളൂ. ഇനിയിപ്പം ജാമ്യമൊക്കെ ആയല്ലോ, നിങ്ങൾ പൊക്കോ, വീട്ടിൽ ചെന്ന് നന്നായിട്ടൊന്ന് തിരുമ്മിയാൽ മതി, കോഴമ്പിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചാൽ മതി, അങ്ങ് മാറിക്കോളൂ എന്നൊക്കെ പറയുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏത് സി ഐ സച്ചിദാനന്ദനാണെങ്കിലും ആദർശിനോട് ഈ ചെയ്തതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും, നിങ്ങൾക്ക് ഈ അനന്തമൂർത്തിയെ അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയാം, എനിക്കറിയാം അനന്തമൂർത്തിയെ, കോടീശ്വരനല്ലേ, നിങ്ങളെക്കുറിച്ച് പാടി പുകഴ്ത്തി ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ദേ ഇപ്പം ആ അഭിമാനമെല്ലാം ശൂന്ന് തീർന്നില്ലേ. അനാമിക എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ആ കുടുംബത്തിലിട്ട് നിങ്ങളെല്ലാവരും കൂടി എന്തുമാത്രം ദ്രോഹിച്ചു. ആ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ആ കുടുംബത്തിന്റെ ചരിത്രം മുഴുവൻ വിളമ്പുന്നുണ്ടല്ലോ. ഇപ്പം മനസ്സിലായി അനന്തമൂർത്തി ആരാണെന്നും മൂർത്തീസ് ജ്വല്ലറി എന്താണെന്നും അനന്തപുരി എന്താണെന്നും ഒക്കെ. അതുകൊണ്ട് നിങ്ങളങ്ങ് പോയാൽ മതി എന്ന് പറയാ. അപ്പം നയനയും പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ കളിച്ചതും ആ അനാമിക തന്നെയായിരിക്കും മുത്തശ്ശ, അനാമിക തന്നെയായിരിക്കും ആദർശേട്ടനെ ഇങ്ങനെ ആക്കിയത്, ഇയാളൊക്കെ അനാമികയുടെ ആളുകളാ, വാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് ആദർശിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. പോയി അനന്തപുരിയിൽ ചെല്ലുമ്പം ആദർശിനെയും കൊണ്ട് ചെല്ലുന്ന കാണുമ്പം തന്നെ നമ്മുടെ നവ്യയും ജലജയും ജാനകിയും ഒക്കെ കുത്തുവാക്കുകൾ പറയാ. നവ്യ ഉടനെ തന്നെ പറയാണ് കേട്ടോ, ഉം കൊണ്ടുവരുന്നവളെ ചേർത്ത് നിർത്തി ഇത്രയും മാനക്കേട് കുടുംബത്തിന് ഉണ്ടാക്കി വെച്ചിട്ട് ഇയാളെ ഇങ്ങനെ ചേർത്ത് നിർത്തി കൊണ്ടുവരാൻ നിനക്ക് പറ്റുന്നുണ്ടല്ലോ എന്ന് പറയാ. അപ്പം പറയാണ്, നവ്യേച്ചി നവ്യേച്ചി എന്നോട് സംസാരിക്കരുത്, സംസാരിച്ചാൽ ഞാൻ പലതും പറഞ്ഞു പോകും എന്ന് പറയുമ്പം ജാനകിയും ജലജയും ഒക്കെ പറയാ, ഹും എല്ലാം കൊള്ളാം, ആദർശ ആദർശിനെ പോലെ ഒരുത്തനെ കുറിച്ച് ഇങ്ങനൊന്നും ചിന്തിച്ചില്ല, ഇനി മനുഷ്യൻ തലയിൽ മുണ്ടിട്ട് വേണമല്ലോ പുറത്തിറങ്ങാൻ എന്നൊക്കെ പറയാ. അപ്പോൾ ഉടനെ നയന പറയും, ഇതിനൊക്കെ കാരണമേ അനാമികയാണ്. ദേ ആദർശേട്ടൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അനാമികയാണ്, അവളാണ് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. എൻ്റെ ആദർശേട്ടനെ ഇങ്ങനെ ചെയ്ത അവ അവളോട് ഞാൻ പകരം വീട്ടിയിരിക്കും. അവള് അവൾ എൻ്റെ മുമ്പിൽ എപ്പോഴെങ്കിലും വരും, എല്ലാം കഴിഞ്ഞ് അവൾ സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട, ഇതിന് പകരം ഈ നയന വീട്ടിയിരിക്കൂന്ന് പറയാ. അപ്പൊ ജാനകി പറയാ, എന്ത് ചെയ്തെന്ന അനാമിക മോള്? അവള് സത്യമല്ലേ വെളിപ്പെടുത്തിയത്, അവള് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? കാര്യം നമ്മുടെ കുടുംബത്തിന് ഇതൊക്കെ മാനക്കേടാണ്, പക്ഷേ അനാമിക മോള് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ലല്ലോ എന്ന് പറയാ. അപ്പൊ ജലജയും പറയാ, ശരിയാ, എന്താ തെറ്റുള്ളത്? അഭിയെ നാനൂറ് പ്രാവശ്യം കുറ്റം പറയുന്ന നിങ്ങൾ ആദർശിന്റെ തെറ്റുകൾ മറച്ചു വെച്ചതല്ലേ, ആദർശിന് കിട്ടേണ്ടത് തന്നെയാ കിട്ടിയിരിക്കുന്നതെന്ന് പറയാ. അപ്പൊ നയന പറയാണ്, ആ അത് നമുക്കറിയാം, എന്തായാലും ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അപ്പച്ചിയും അതുപോലെ ഇളയമ്മയൊക്കെ അതിന് ഇത് തയ്യാറായിട്ട് ഇരുന്നോളാൻ പറയാണ്. നവ്യേച്ചിയും ചില കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായി തന്നെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് കയറി പോവാ. എന്നിട്ട് അകത്ത് ചെന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്താൻ പോവാണ്. ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അതെടുത്ത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നുമില്ല. അഭി അഭിയെക്കുറിച്ചിട്ട് ഉള്ള എല്ലാ സത്യങ്ങളും ഞാൻ തുറന്ന് പറയാൻ പോവാ. ആവശ്യമില്ലാതെ ഇങ്ങനെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ട കാര്യം ആദർശേട്ടനില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഞാൻ ചെയ്യാൻ പോവാന്ന് പറയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, വേണ്ട നയനെ, ഏതായാലും ഇതിപ്പം ഇത്രയൊക്കെ ആയി, ഇനിയിപ്പം ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടൊന്നും നീ എടുത്ത് കാണിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും കാണിച്ചാലും ഈ പറയുന്നവരൊക്കെ അത് ന്യായീകരിക്കും, അത് മാറ്റി പറയിപ്പിക്കും, നമ്മൾ പറഞ്ഞ തെറ്റാണെന്ന് പറയും, നമ്മുടെ ഭാഗത്താ തെറ്റെന്ന് വരുത്തി തീർക്കും. ഈ മാധ്യമങ്ങളൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിൻ്റെ പുറകെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞ് ഒന്ന് വേറൊന്നാക്കും. അതുകൊണ്ട് ഇപ്പം ഈ ടെസ്റ്റ് റിസൾട്ടൊക്കെ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. കേസ് നടക്കട്ടെ, നമുക്ക് കോടതിയിൽ ഇതൊക്കെ സമർപ്പിക്കാം. അതുകൊണ്ട് ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിലും നമുക്കിതൊന്നും വിളിച്ച് പറയേണ്ട കാര്യമില്ല നയനയെന്ന് പറയാ. അപ്പൊ നയന പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടാ, ഇനി ആദർശേട്ടനെ കാര്യമാക്കാൻ ഞാൻ സമ്മതിക്കില്ല. നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ആദർശേട്ടൻ സഹിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ നവ്യേച്ചിയും അബിയും അപ്പച്ചിയും ഒക്കെ ആദർശേട്ടനെ കളിയാക്കാണ്, ഏത് സമയവും കുത്തുവാക്കുകൾ പറയാണ്. അവരുടെ മുമ്പിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കണ്ടേ? അതുകൊണ്ട് സത്യങ്ങളെല്ലാം ഞാൻ വെളിപ്പെടുത്തും ആദർശേട്ടാന്ന് പറയുമ്പോൾ പിന്നെ ആദർശ് പറയാ, വേണ്ട, സമയമായിട്ടില്ല നയനെ, നമുക്കിത് കോടതിയിൽ സമർപ്പിച്ച് കോടതിയിലാണ് ഇതെല്ലാം തെളിയിക്കേണ്ടത്, അല്ലാതെ ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇത് തെളിയിക്കേണ്ട ആവശ്യം നമുക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നയനെ അവിടെ തടഞ്ഞു നിർത്താണ്. അതേസമയം ഈ സംഭവം അങ്ങ് ഭയങ്കര വൈറലാവുകയാണ്. അപ്പം നമ്മുടെ അനഘ യുടെ വീട്ടിൽ അനഘയോട് ഇതൊക്കെ ജോലിക്കാരി പറയുക. പക്ഷെ അനഘ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അനഘയ്ക്കാണെങ്കിൽ അപ്പോൾ ചലനശേഷിയൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ വിവരങ്ങളൊന്നും പുറത്ത് പറയാതിരിക്കുകയാണ്. കാരണം നമ്മുടെ മുത്തശ്ശൻ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് പറയണ്ട, കാരണം അനഘ റിക്കവറായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അഭി വെറുതെ ഇരിക്കില്ല എന്ന് മുത്തശ്ശന് നന്നായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ അനഘയെ നോക്കുന്ന ആ സ്ത്രീയോട് പറയുന്നുണ്ട്, ഒരിക്കലും ഇക്കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്. അനഘ പൂർണ്ണമായിട്ടും ആരോഗ്യസ്ഥിതിയിൽ എത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ എല്ലാവരും ഇത് അറിയാവുള്ളൂ എന്ന് പറയുക. ചെറിയൊരു നാടകം തന്നെ നമുക്ക് കളിക്കണം എന്ന് അവരോട് പറയുക. അപ്പോൾ അനഘയും സമ്മതിക്കുക, അങ്ങനെ മതി എന്നുള്ള രീതിയിൽ അനഘയോട് പറയുന്നുണ്ട്, കുട്ടി വേറൊന്നും കൊണ്ടല്ല, അന്ന് സംഭവിച്ചത് എന്താണെന്ന് കുട്ടിക്ക് തന്നെ അറിയാമല്ലോ, അതിൽ അഭിയുടെ പങ്ക് എന്താണെന്നും അറിയാമല്ലോ. ഇപ്പം ഇങ്ങനൊരവസ്ഥയിൽ കുട്ടിക്ക് ആരോഗ്യം വീണ്ടും കിട്ടിയെന്നറിയുമ്പോൾ, സംസാരിക്കാൻ തുടങ്ങിയെന്നറിയുമ്പോൾ അഭി വെറുതെ ഇരിക്കില്ല. അവൻ എന്ത് വിധേനയെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. അത് ചന്തുമോളുടെ ആയുസിനും കുഴപ്പമാവും. ചന്തുമോളെ ഉപദ്രവിക്കാനും അവൻ ശ്രമിക്കും. അതുകൊണ്ട് നിലവിട്ടവൻ കളിക്കാതിരിക്കണമെങ്കിൽ ഇപ്പോഴും കുട്ടി ഈ അവസ്ഥയിൽ തന്നെയാണെന്ന് വിചാരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മുത്തശ്ശൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഭിനയം കാഴ്ചവെച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു അനഘ. അങ്ങനെ അനഘ ഇപ്പോൾ പൂർണ്ണമായിട്ടും നടക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പം ജോലിക്കാരിയുമായിട്ട് സംസാരിക്കുക. അപ്പം അനഘ പറയുന്നുണ്ട്, അത് ചേച്ചി ഇത് കണ്ടോ, എന്തുമാത്രം ദ്രോഹമാണ് ആ ആദർശേട്ടനോട് അഭി ചെയ്യുന്നത്. അവനെപ്പോലൊരു ദുഷ്ടനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അനാമിക ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തണമെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ അഭിയുണ്ട്, ഉറപ്പാണ്. അവനിപ്പം കളിച്ച് കളിച്ച് ആദർശേട്ടൻ്റെയും നയനയുടെയും ജീവിതം വച്ചാ കളിക്കുന്നത്. എൻ്റെ ചന്തുമോളെ സ്വന്തം മോളെ പോലെ വളർത്തുന്നവരാണ് അവര്. അവർക്കൊരു ദ്രോഹം വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മുഴുവൻ ആദർശേട്ടനെ കുറ്റക്കാരനാക്കി, മാത്രവുമല്ല ജയിലിലടച്ച് തല്ലിച്ചതച്ചു. ഞാൻ കണ്ടതാ ഇന്ന് ആദർശേട്ടൻ്റെ അവസ്ഥ. എനിക്കിനിയും മിണ്ടാതിരിക്കാൻ പറ്റില്ല. എനിക്കെല്ലാ സത്യങ്ങളും വിളിച്ചു പറയണം. ഇപ്പൊ ഈ വിളിച്ചോതി നടക്കുന്ന മാധ്യമങ്ങൾക്കെല്ലാം മുമ്പിൽ തന്നെ അബിയുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും വിളിച്ചു പറയണം.
അനാമികയും അഭിയും കൂടെ ചേർന്നാണ് ഈ കള്ളത്തരങ്ങൾ മുഴുവൻ ചെയ്യുന്നതെന്ന് എല്ലാവരും അറിയണം. ഇനിയും ആദർശേട്ടൻ ഒരിക്കലും നാണം കെടാൻ പാടില്ലെന്ന് പറയാ. അപ്പോൾ അവരും പറയുന്നുണ്ട്, ശരിയാ മോളെ, ഇപ്പോഴും ആദർശിൻ്റെയും നയനയുടെ അവസ്ഥ കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. മൂർത്തി സാറിനും ഒരുപാട് നാണക്കേടുണ്ടാക്കുന്നുണ്ട് ഈ കാര്യം. അതുകൊണ്ട് സത്യം പറയണം, ആദർശിനെ രക്ഷിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അനഘ തീരുമാനിക്കുകയാണ് കേട്ടോ മാധ്യമങ്ങളെ വിളിക്കാൻ. അങ്ങനെ അനഘ മാധ്യമങ്ങളെയെല്ലാം വിളിച്ചു വരുത്തുകയാണ്. അനന്തപുരിയിലേക്ക് എല്ലാവരും എത്തണം, ഒരു സത്യം വെളിപ്പെടുത്താനുണ്ട്. ചന്തുമോളുടെ അമ്മയാണ് ഞാൻ, ആദർശിൻ്റെ കുഞ്ഞ് എന്ന് പറയുന്ന ചന്തുമോളുടെ അമ്മയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ മാധ്യമങ്ങളെല്ലാവരും അവിടെ വരികയാണ്. അപ്പോൾ അനഘ അനന്തപുരിയിലെത്തുക. എത്തി എത്തുന്ന കാണുമ്പോൾ തന്നെ എല്ലാവരും അത്ഭുതപ്പെട്ടു പോവുക, ദൈവമേ അനഘ വരുന്നോ. അപ്പോൾ അഭി തന്നെ മുറിക്കകത്ത് കയറി ഒളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവക്ക് അസുഖമൊക്കെ മാറിയോ എന്നൊക്കെ അവരിങ്ങനെ വിചാരിക്കുക. അനഘ വന്ന പാടെ ചന്തുമോളെ എടുക്കുക. അപ്പോൾ ചന്തുമോൾ അമ്മയെന്ന് പറഞ്ഞ് ഓടി വരിക. അപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ വെളിയിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട്. ആ മോളെ എന്നും പറഞ്ഞ് ചന്തുമോളെ വാരിയെടുത്ത് ഭയങ്കര സന്തോഷത്തിൽ അനഘ വരികയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അത്ഭുതപ്പെട്ടു പോവാ. മുത്തശ്ശന് മാത്രം കാര്യം അറിയാം കേട്ടോ. അപ്പോൾ അനഘ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഈ നടന്ന സംഭവങ്ങൾ മുഴുവൻ പറയാണ്. ആദർശേട്ടനല്ല എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയാണെന്ന് പറയാണ്. വെറുതെ ആദർശേട്ടനെ ക്രൂശിക്കരുത്, ഇപ്പം തന്നെ നിങ്ങൾ ചെയ്തത് ഒരുപാട് വൈകിപ്പോയി. ആദർശേട്ടന് ഇന്നലെ ജയിലിൽ കിടന്ന് കിട്ടിയ ആ അനുഭവം, ആ പീഡനങ്ങൾ, ആ ദ്രോഹങ്ങൾ എത്രമാത്രം വലുതാണ് ആ മനുഷ്യൻ അനുഭവിച്ചതെന്നറിയാമോ? ഒരു കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതൊക്കെ സഹിച്ചത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ദ്രോഹി അഭിയാണ്, അഭിയാണ് എന്നെ ചതിച്ചിരിക്കുന്നത് എന്ന് വിളിച്ചു പറയുക. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ നവ്യയും അതുപോലെ ജലജയും ജാനകിയും എല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇത് സംഭവം എന്താണ്, മാധ്യമങ്ങൾ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യാണ്. അപ്പം അനഘയുടെ ആ ഒരു വാക്കുകൾ അത് പിന്നെ എല്ലാം വൈറലായിക്കൊണ്ടേയിരിക്കുക. അഭിയാണ് പേടിച്ച് മുറുകെ അത് കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി വരാൻ പോകുന്ന അഭിക്കെട്ടാണ്. ആദർശിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.